സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് വയനാട് മുണ്ടക്കൈയിലുള്ളത്. ഇതും നമ്മൾ അതിജീവിക്കുമെന്ന് കേരളം വീണ്ടും ആവർത്തിക്കുകയാണ്. മഹാദുരന്തം കവർന്ന മുണ്ടക്കൈക്കും ചൂരൽമലയ്ക്കും അതിജീവനമാണ് ബാക്കി.
തകർന്ന വയനാടിനെ നെഞ്ചോട് ചേർക്കുകയാണ് കേരളം. ഇതും അതിജീവിക്കുമെന്ന് പറഞ്ഞ് കൈമേയ് മറന്ന് വയനാടിന്റെ കണ്ണീരൊപ്പുന്ന മനുഷ്യർ. മുണ്ടക്കൈ എന്ന ഗ്രാമം ഇല്ലാതായെന്ന വാർത്തയ്ക്കു പിന്നാലെ വയനാടിനായി ഇനി എന്തെന്ന ചോദ്യത്തിന്റെ ഉത്തരമാകുന്ന മനുഷ്യരാണ് ചുറ്റും. മനുഷ്യസാധ്യമായതെല്ലാം തീർത്ത് രക്ഷാകരങ്ങളാകുന്ന ചിലർ. അനാഥമായ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലൂട്ടാമെന്നു പറഞ്ഞ് ഓടിയെത്തിയ ഭാവനയെന്ന അമ്മ. കുഞ്ഞുകുടുക്കയിലെ സമ്പാദ്യം മുഴുവനും ദുരന്തഭൂമിയിലേക്കു നൽകിയ ആരവ് കൃഷ്ണയെന്ന 4.5 വയസ്സുകാരൻ. കണ്ണടച്ചു തുറക്കും മുൻപ് ജില്ലാ കളക്ടറേറ്റ് ആസ്ഥാനങ്ങളിൽ നിറഞ്ഞ ആവശ്യ സാധനങ്ങൾക്കൊപ്പം സ്നേഹവും നിറച്ച പെട്ടികൾ. വാർ റൂമുകളാവുകയാണ് സമൂഹ മാധ്യമങ്ങൾ. അറിയാവുന്ന വയനാടുകാരെ മുഴുവൻ വിളിച്ച് സുരക്ഷിതരല്ലേ എന്ന ചേർത്തുപിടിക്കലിനൊപ്പം സഹായമെത്തിക്കാനും സന്നദ്ധത അറിയിക്കുവാനും നവമാധ്യമങ്ങൾ വറ്റാത്ത ഉറവയാകുന്നുണ്ട്. ചെരുപ്പ് കടയിലെ മുഴുവൻ ചെരുപ്പും നൽകിയ കൊയിലാണ്ടിക്കാരൻ അഷ്റഫ്, പ്രളയം കണ്ടു പകച്ച കേരളത്തിന് വസ്ത്രം നൽകിയ നൌഷാദ് കേരളത്തിന്റെ മഹാദുരന്തത്തിലും സ്നേഹത്തിന്റെ കട തുറന്നു. രക്തം വേണമെന്ന ഒരു സന്ദേശം ബ്ലഡ് ബാങ്കിലെ നീളൻ ക്യൂവിലാണ് അവസാനിച്ചത്. സാധനങ്ങൾക്കു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും സഹായമെത്തുന്നുണ്ട്. ഇതും അതിജീവിക്കും കേരളം. ആരുമില്ലാതായെന്ന വിലാപങ്ങളെ ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ് ചേർത്തുപിടിക്കുകയാണ് കേരളം. സമാനതകളില്ലാത്ത ദുരന്തത്തിന് അതിജീവനമാണ് ഇനി ബാക്കി. News desk, Kerala Vision News.